പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മുടെ നാട്ടിൽ ആശാ വർക്കർമാരുടെ സമരം ഏകദേശം 4 മാസം പിന്നിടുകയാണ്. കൃത്യമായി പറഞ്ഞാൽ 124 ദിവസം കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഇപ്പോഴുള്ളതിലെ അവസാന ഘട്ടമായി അവർ ഒരു വാഹന സ്വീകരണ ജാഥ അത് കാസർഗോട്ട് നിന്ന് തുടങ്ങി ഏകദേശം ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ തിരുവനന്തപുരത്തത് പര്യവസാനിക്കും. കഴിഞ്ഞ ദിവസമാണ് എൻ്റെ നാടായ ഓച്ചിറയിലൂടെ ആ ജാഥ കടന്നുപോയത്. സത്യത്തിൽ അവരുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അതിൻ്റെ പിന്നിൽ അവർ സഹിച്ചുകൊണ്ടിരിക്കുന്ന ത്യാഗവുമൊക്കെ അല്പനേരം അടുത്തുനിന്ന് കണ്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു സാഹചര്യമായിരുന്നു അത്. ഈ 4 മാസമായിട്ടും പലപ്പോഴും പ്രതികരിക്കണം എന്നാഗ്രഹിച്ചിരുന്നെങ്കിലും ഞാനത് പതിയെ പതിയെ മാറ്റിവെക്കുകയാണ് ചെയ്തത്. കാരണം സമൂഹത്തിൻ്റെ നാനാ തുറകളിലുള്ള ആളുകളുടെ അതിനോടുള്ള സമീപനം, അതിൽ നൽകുന്ന പിന്തുണ, ഇതൊക്കെ ഞാൻ വീക്ഷിക്കുകയായിരുന്നു. സത്യത്തിൽ നമ്മുടെ സമൂഹത്തിൻ്റെ ഏകദേശം എല്ലാ തുറകളിലും പെട്ട ആളുകൾ അവരെ സപ്പോർട്ട് ചെയ്യുകയും അവരുടെ സമരകേന്ദ്രമായിരുന്ന സെക്രട്ടേറിയറ്റിന് മുന്നിൽ ചെന്ന് അതിൽ പങ്കെടുക്കുകയും അവരെ പ്രോത്സാഹിപ്പിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. ആ കൂട്ടത്തിൽ നമ്മുടെ കുറേ സാംസ്കാരിക പ്രവർത്തകരും ഉൾപ്പെടുന്നുണ്ട്. പ്രശസ്തരായിട്ടുള്ളവരും അല്ലാത്തവരുമായ ധാരാളം ആളുകൾ പലപ്പോഴായി അതിൽ പങ്കെടുക്കുന്ന കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. എഴുത്തുകാരുടെ കൂട്ടത്തിൽ തന്നെ സാറ ജോസഫ്, അതുപോലെ ശാരദക്കുട്ടി, ഡോക്ടർ ഖദീജ മുംതാസ്, ജോയി മാത്യു, സച്ചിദാനന്ദൻ മാഷ് തുടങ്ങിയിട്ടുള്ള നിരവധി പേർ അതിൽ പങ്കെടുക്കുന്നതായിട്ട് കണ്ടു.
എന്നാൽ അതോടൊപ്പം തന്നെ ഒട്ടനവധി പ്രമുഖരായ സാംസ്കാരിക പ്രവർത്തകർ അതിനോട് വിമുഖത കാണിക്കുന്നതും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർ പരസ്യമായി അതിനെ ഒറ്റപ്പെടുത്തുന്ന തരത്തിലൊന്നും സംസാരിച്ചിട്ടില്ലെങ്കിൽ തന്നെയും അവരുടെ ഒരു സപ്പോർട്ട് മാധ്യമങ്ങളിലൂടെയെങ്കിലും അറിയിക്കാൻ അവർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ പ്രധാന കാരണം ഞാൻ മനസ്സിലാക്കുന്നത് രാഷ്ട്രീയമാണ്. ഈ ആശാസമരം ഈ തരത്തിൽ നീണ്ടുപോകാനും അതിനെ ഭരണകർത്താക്കൾ ഗൗനിക്കാത്ത ഒരവസ്ഥയിൽ കൊണ്ടെത്തിക്കാനും കാരണം അതിന് തുടക്കം കുറിച്ചതും അതിന് നേതൃത്വം കൊടുക്കുന്നതും SUCI എന്ന ഒരു തൊഴിലാളി സംഘടനയാണ് എന്നുള്ളതാണ്. ആ തൊഴിലാളി സംഘടന നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകളിൽ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പിൻ്റെ തൊഴിലാളി സംഘടനയാണ്. ആ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുമായി നമ്മുടെ ഗവൺമെന്റിനുള്ള അല്ലെങ്കിൽ ഇന്ന് ഭരിക്കുന്ന CPIM-നുള്ള ചില താല്പര്യക്കുറവും ചില പിണക്കങ്ങളുമൊക്കെയാണ് ഈ പാവപ്പെട്ട ആശാവർക്കർമാരുടെ പ്രശ്നത്തിൽ കൊണ്ട് വെച്ചത് എന്ന് നാം മനസ്സിലാക്കുന്നു എന്നാണ് ഞാൻ ആ മാധ്യമങ്ങളിലൂടെയൊക്കെ വായിച്ചെടുക്കാൻ കഴിയുന്നത്. കേവലം 232 രൂപ മാത്രം ദിവസ വരുമാനമുള്ള അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി എത്രത്തോളം കഠിനമാണെന്നറിയാൻ നമുക്ക് വേറെ എങ്ങും പോകേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിൽ വരുന്ന ഈ ആശാ വർക്കർമാർ അവരെന്തെല്ലാം കാര്യങ്ങൾ അന്വേഷിക്കുന്നു, എന്തിലൊക്കെ ഇടപെടുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ അവരുടെ ജോലിഭാരം എത്രത്തോളമാണെന്ന് അവർ പറയാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കേവലം ഒരു ദിവസം കഴിഞ്ഞുകൂടുവാൻ 232 രൂപ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. നമ്മുടെ വീട്ടിലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മിഠായി വാങ്ങിക്കാൻ കൊടുക്കുന്ന പൈസ പലപ്പോഴും അതിനേക്കാൾ കൂടുതൽ കാണും. ദിവസവും ഐസ്ക്രീം വാങ്ങിക്കാൻ കൊടുക്കുന്ന പൈസ അതിൽ കൂടുതൽ കാണും. ആ പൈസ കൊണ്ടാണ് അവർക്കൊരു കുടുംബത്തെ പുലർത്തി എല്ലാരെയും പോലെ എല്ലാം സാധിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് നീങ്ങേണ്ടത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത് ഒരു 700 രൂപ ആക്കി കിട്ടാനുള്ള സമരമാണ് അവർ നടത്തുന്നത്. ആ സമരത്തെ എല്ലാ തരത്തിലും അവഗണിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ അത് കുടുംബിനികളായ സ്ത്രീകളാണ് എന്നുള്ള ഒരു പരിഗണന പോലും കൊടുക്കാതെ അവരെ ആക്ഷേപിച്ചുകൊണ്ടും പലപ്പോഴും അവഹേളിച്ചുകൊണ്ടുമാണ് ഈ രാഷ്ട്രീയ നേതാക്കന്മാർ ഇവിടെ കടന്നുപോയിട്ടുള്ളത്. എത്രയോ എത്രയോ സംഭവങ്ങൾ ഈ സമരം നടക്കുന്ന ഓരോ ദിനവും നമ്മൾ മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ സൂചിപ്പിക്കുന്നത്, നമ്മുടെ സാംസ്കാരിക പ്രവർത്തകർ, പ്രത്യേകിച്ച് എഴുത്തുകാർ, അവർക്ക് എന്താണ് ഈ സമൂഹത്തോടുള്ള കടപ്പാട്, പ്രതിബദ്ധത? പണ്ടൊക്കെ ഈ അത്യന്താധുനികതയുടെ കാലത്ത് ചില എഴുത്തുകാർ വായനക്കാരുമായി നമുക്ക് യാതൊരു പ്രതിബദ്ധതയുമില്ല എന്നൊക്കെ ചില പൊട്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ അതോടുകൂടി അസ്തമിച്ചു പോയി. പക്ഷേ നമ്മുടെ നാട്ടിൽ സാഹിത്യം നിലനിന്നിട്ടുള്ളതും സാഹിത്യകാരന്മാർ നിലനിന്നിട്ടുള്ളതും പാവപ്പെട്ട മനുഷ്യന്റെ ജീവിതത്തിന്റെ പങ്കുചേർന്നുകൊണ്ട് അവരോടൊപ്പമുള്ള ഒരു പ്രതിബദ്ധത നിലനിർത്തിക്കൊണ്ട് തന്നെയാണ്. അത് മറന്നിട്ട് കാര്യമില്ല. നമ്മുടെ നാട്ടിൽ ഏതെല്ലാം തരത്തിലുള്ള കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ആളുകളെ നമ്മൾ കാണുന്നു. ഇപ്പോൾ തന്നെ നമ്മൾ സോഷ്യൽ മീഡിയ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ രോഗം വന്നും അതുപോലെ തന്നെ കയറിക്കിടക്കാൻ ഇടമില്ലാതെ ഒരു കുടുംബവുമായി ടാർപോളിന്റെ കീഴിൽ ഈ മഴക്കാലത്ത് ഒതുങ്ങിക്കൂടുന്ന മനുഷ്യരെ കുറിച്ചൊക്കെ ഈ സോഷ്യൽ മീഡിയ പ്രവർത്തകർ വീഡിയോ ചെയ്തു വിടുകയും ആ വീഡിയോയിലൂടെ ജനങ്ങളോട് സഹായം അഭ്യർത്ഥിച്ച് പലരെയും രക്ഷപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ നമ്മുടെ സാംസ്കാരിക പ്രവർത്തകരാരെങ്കിലും തന്നെ, ഈ പറയപ്പെടുന്ന എഴുത്തുകാരാരെങ്കിലും തന്നെ ഒരു പാവപ്പെട്ടവന്റെ തീരാ ദുഃഖത്തിൽ നടുക്കുന്ന അവസ്ഥയിൽ, അവന്റെ മാരകമായ രോഗത്തിൽ കഷ്ടപ്പെടുന്ന അവസ്ഥയിൽ അവനൊരു സഹായം ചെയ്തു കൊടുക്കണമെന്ന് സമൂഹത്തോട് പറയുന്ന ഒരു സാഹചര്യം എവിടെയും ഉണ്ടായതായി എനിക്കറിയില്ല. അതിൽ കൂടുതൽ നമ്മുടെ സാമൂഹിക പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ സാംസ്കാരിക രംഗം, എഴുത്തുകാരുടെ രംഗം അതിൽ നിന്നെല്ലാം വിമുഖതയോടുകൂടി നിൽക്കുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത്. ഏറെ സങ്കടകരമായ ഒരു കാര്യമാണ്. എഴുത്തുകാരെല്ലാം നാട്ടിൽ നടക്കുന്ന ഈ ബുദ്ധിമുട്ടുകൾ, ഈ ദുഃഖങ്ങളൊക്കെ മാറ്റിയെടുക്കുവാൻ വേണ്ടി രംഗത്തിറങ്ങണമെന്നാണോ ചോദിക്കുന്നത് എന്ന് ആരെങ്കിലും എന്നോട് ചോദിച്ചാൽ ഞാൻ അതിനെക്കുറിച്ച് അത് അങ്ങനെയാണ് എന്നൊരിക്കലും പറയില്ല. പക്ഷേ നമ്മൾ മനുഷ്യരാണ്. മറ്റുള്ള സാധാരണക്കാരേക്കാൾ കൂടുതൽ മനുഷ്യത്വം പ്രകടിപ്പിക്കേണ്ടവരാണ്. ദുഃഖത്തിൽ മറ്റുള്ളവരോട് സിമ്പതി രേഖപ്പെടുത്തേണ്ടവരാണ്. നമുക്ക് അപ്പോൾ സ്വാഭാവികമായി ഉണ്ടാകാവുന്ന ചില കടമകളുടെ ഭാഗമാണ് ഇതെന്ന് പറയാതെ വയ്യ. അതുപോലെ തന്നെ നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടുള്ള സമീപനം, എഴുത്തുകാർക്ക് രാഷ്ട്രീയമായിക്കൂടാ എന്നും ആരും എവിടെയും പറയുന്നില്ല. പല പ്രമുഖരായ എഴുത്തുകാർക്കും അവർക്ക് തെളിഞ്ഞ രാഷ്ട്രീയമുണ്ട്. സാഹിത്യത്തോടൊപ്പം അല്ലെ എഴുത്തിനോടൊപ്പം അവർ രാഷ്ട്രീയത്തെ കൂടെ കൊണ്ടു നടക്കുന്നുണ്ട്. എന്നാൽ മറ്റ് ബഹുഭൂരിപക്ഷം ആളുകളും അങ്ങനെയല്ല നിന്നുകൊണ്ടിരുന്നത്. അവർക്ക് രാഷ്ട്രീയ ചായ്വുകൾ ഉണ്ടെങ്കിൽ തന്നെയും അവർ രാഷ്ട്രീയമായ ഇടപെടലുകൾ സ്ഥാനാർത്ഥികൾക്ക് അവർ പോയി വോട്ട് രേഖപ്പെടുത്താറുമൊക്കെ ഉണ്ട്. പക്ഷേ ഒരു ഇലക്ഷൻ സമയം വരുമ്പോൾ അങ്ങനെയുള്ള ആളുകൾ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് സ്വീകരിക്കാൻ വേണ്ടി, വോട്ട് തേടാൻ വേണ്ടി സമൂഹത്തിലേക്ക് ഇറങ്ങുന്ന ഒരു രീതി ഇതുവരെയും നമ്മൾ കണ്ടിട്ടില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മനുഷ്യന്റെ മറ്റു ദുഃഖങ്ങളിൽ, മറ്റു വേദനകളിൽ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കഷ്ടപ്പെട്ട സാഹചര്യങ്ങളിൽ അവരെ സഹായിക്കാൻ ആരും എത്തുന്നില്ല എന്നുള്ളതാണ് ഏറെ ദുഃഖകരമായ കാര്യം. എഴുത്തുകാർക്ക് രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിനനുസരിച്ച് അവർ വോട്ട് കൊടുക്കാറുണ്ട്, അതെല്ലാമുണ്ട്. പിന്നെ തെളിഞ്ഞ രാഷ്ട്രീയത്തിൽ നിന്ന് പ്രവർത്തിക്കുന്ന, അതിൻ്റെ ഔദ്യോഗിക സ്ഥാനമാനങ്ങൾ നേരിടുന്ന എഴുത്തുകാരുമുണ്ട്. നമ്മുടെ പ്രിയങ്കരനായ അശോകൻ ചെരുവിലിനെ പോലുള്ള ആൾക്കാർ. അദ്ദേഹം വളരെ കാലമായി പാർട്ടി പ്രവർത്തകനും പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനങ്ങളൊക്കെ നിർവഹിച്ചു പോരുന്നയാളുമാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ പൂക്കാസയുടെ സംസ്ഥാന സെക്രട്ടറിയോ അതുപോലുള്ള ഏതോ ഒരു സ്ഥാനം അദ്ദേഹം അലങ്കരിക്കുകയാണെന്ന് തോന്നുന്നു.
പക്ഷേ ഭൂരിഭാഗം എഴുത്തുകാരും അവർക്കവരുടേതായ രാഷ്ട്രീയമുണ്ടെങ്കിൽ തന്നെയും പരസ്യമായ പ്രവർത്തനങ്ങൾക്കോ രാഷ്ട്രീയ പ്രചരണങ്ങൾക്കോ ഒന്നും തന്നെ അങ്ങനെ പോകാറില്ല. എന്നാൽ ഇപ്പോൾ നടക്കുന്ന നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ പതിവിൽ നിന്നും വ്യത്യസ്തമായ ഒരു രീതി കാണാനിടയായി. നമ്മുടെ എഴുത്തുകാർ പലരും സ്വരാജിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് സ്വരാജ് എന്ന വ്യക്തിക്കുള്ള പ്രാധാന്യമാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സാഹിത്യപരമായ കഴിവുകളെയും അതുപോലെ തന്നെ പരന്ന വായനയും അതുപോലെ വളരെ ബൗദ്ധികമായ അദ്ദേഹത്തിൻ്റെ വർത്തമാനങ്ങളെയും എല്ലാം മുന്നിൽ കാണിച്ചുകൊണ്ട് കുറച്ചെഴുത്തുകാർ KR മീരയെ പോലെയും വൈശാഖനെയും പോലെയുള്ള ചില എഴുത്തുകാർ നിലമ്പൂരെത്തുകയും അവിടുത്തെ ഇലക്ഷൻ പ്രചരണ സമ്മേളനങ്ങളിൽ പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യുന്നതായിട്ട് കണ്ടു. ഇതിനു മുമ്പ് അങ്ങനെ ഉണ്ടായിട്ടുള്ളതായിട്ട് എനിക്കറിയില്ല. തെളിഞ്ഞ രാഷ്ട്രീയത്തിൽ നിന്ന് പ്രവർത്തിക്കാത്ത ആളുകൾ അല്ലെ രാഷ്ട്രീയ അനുഭാവികൾ അങ്ങനെ പോയി ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞ ഈ രണ്ട് എഴുത്തുകാരും എൻ്റെ അറിവിൽ അവർ കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ വിശ്വസിക്കുന്നവരും പ്രവർത്തിക്കുന്നവരുമൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും ഇന്നോളം ഒരു ഇലക്ഷനിലും ഇലക്ഷൻ പ്രചരണത്തിന് പോയി നമ്മൾ കണ്ടിട്ടില്ല. ഞാനിവിടെ രണ്ടുപേരുടെ പേര് പറഞ്ഞെങ്കിൽ തന്നെയും അതുകൂടാതെ പലരും ആ രീതിയിൽ ഇലക്ഷൻ പ്രചരണത്തിന് പോയിട്ടുള്ളതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതിപ്പോൾ മറുഭാഗത്തും ഇപ്പോൾ സ്വരാജിനെ എഴുത്തുകാരനായും ചിന്തകനായും അല്ലെങ്കിൽ ബൗദ്ധിക തലത്തിൽ നിൽക്കുന്ന ഒരു പ്രഭാഷകനായുമൊക്കെ കാണുമ്പോൾ അതുപോലെ തന്നെയുള്ള ഒരു ക്വാളിറ്റീസുള്ള ഒരു ചെറുപ്പക്കാരനാണ് മറുഭാഗത്ത് നിൽക്കുന്ന ആര്യാടൻ ഷൗക്കത്തും.
അദ്ദേഹവും എഴുത്തുകാരനാണ്, നല്ല വായനക്കാരനാണ്, പ്രാസംഗികനാണ്, അതിലെല്ലാം ഉപരി ഒരു ചലച്ചിത്രകാരൻ കൂടിയാണ്. അദ്ദേഹം എടുത്ത 3-4 ചിത്രങ്ങൾ അത് വെറും കൊമേഴ്ഷ്യൽ പർപ്പസിലുള്ള ചിത്രങ്ങളായിരുന്നില്ല. സ്വന്തം സമുദായത്തിന്റെ തന്നെ നവീകരണത്തിനുതകുന്ന തരത്തിലുള്ള വളരെ പരിവർത്തനോന്മുഖമായ സിനിമകളായിരുന്നു അത്. അതിന് വളരെ മികച്ച അംഗീകാരങ്ങളും ആ സിനിമകൾക്ക് കിട്ടി എന്നുള്ളതാണ്. സ്വരാജിനേക്കാൾ മോശപ്പെടാത്ത ക്വാളിറ്റി തന്നെയാണ് ആര്യാടൻ ഷൗക്കത്തിനുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്നിപ്പോൾ വാർത്താമാധ്യമങ്ങളിലൂടെ കാണുന്നത് എഴുത്തുകാരനായ കൽപ്പറ്റ നാരായണനും വൈശാഖനും തമ്മിൽ ഈ കാര്യത്തിൽ കൊമ്പുകോർക്കുന്നതായിട്ടാണ്. അപ്പൊ ആ തലത്തിലേക്കൊക്കെ ഇത് മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ നമ്മുടെ സാംസ്കാരിക പ്രവർത്തകർക്ക്, എഴുത്തുകാർക്ക് പ്രത്യേകിച്ചും സാമൂഹിക ഉത്തരവാദിത്തത്തിൽ ഒരു പക്ഷപാതിത്വം വന്നിട്ടുണ്ട്. തികച്ചും ഒരു രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന, തെളിഞ്ഞു പ്രവർത്തിക്കുന്ന ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം ആ പാർട്ടിയുടെ അച്ചടക്കം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ആ പാർട്ടി എടുക്കുന്ന ഏത് സമീപനത്തെയും അംഗീകരിച്ചു കൊടുക്കേണ്ടതായി വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും പാർട്ടിയുടെ സമീപനങ്ങൾ അല്ലെങ്കിൽ പാർട്ടി നേതൃത്വം, അതെല്ലാം വ്യക്തികളാണല്ലോ, ഓരോരോ സ്വഭാവത്തിലുള്ള വ്യക്തികളാണ് ഇതിന്റെ നേതൃസ്ഥാനങ്ങളിൽ ഇരിക്കുന്നത്. അവരുടെ ചില ഇംഗിതങ്ങൾ അത് പാർട്ടി സമീപനമായി മാറുകയും അത് അംഗീകരിച്ചു കൊടുക്കുകയും അല്ലെങ്കിൽ അതിന് മുന്നിൽ മൗനം അവലംബിച്ചു നിൽക്കുകയും ചെയ്യേണ്ട ഒരു ഗതികേട് ഈ എഴുത്തുകാർക്കുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് സ്വന്തമായ രാഷ്ട്രീയ ബോധമുണ്ടെങ്കിലും രാഷ്ട്രീയ ചായ്വുണ്ടെങ്കിലും തെളിഞ്ഞ രാഷ്ട്രീയ പ്രവർത്തകനായി നിൽക്കാൻ എഴുത്തുകാർ മടിക്കുന്നത്. അവന്റെ സ്വതന്ത്രമായ അഭിപ്രായത്തെ, സ്വന്തമായ കാഴ്ചപ്പാടിനെ പലപ്പോഴും പണയം വെക്കേണ്ട ഗതികേട് അവനുണ്ടാകും. അതുണ്ടാകാതിരിക്കുവാനും അവന്റെ എഴുത്തിലൂടെ ആയാലും അല്ലെങ്കിൽ അവന്റെ വാക്കുകളിലൂടെ പ്രസംഗങ്ങളിലൂടെ ആയാലും പറയുവാനുള്ള അവസരം അവന് കിട്ടണം.
ആ പറച്ചിൽ മറ്റൊരാളിൻ്റെ വിലക്ക് ഏർപ്പെടുത്താൻ അവൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് അവൻ സ്വതന്ത്രമായ രാഷ്ട്രീയ പ്രവർത്തനത്തിനോ അല്ലെങ്കിൽ ഇലക്ഷൻ വരുമ്പോൾ വോട്ട് പിടിക്കാൻ നാട്ടിൽ ഇറങ്ങി നടക്കുകയൊന്നും ചെയ്യാത്തത് എന്ന് പൊതുസമൂഹം മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ തിരുത്തപ്പെടേണ്ടത് ഓരോ എഴുത്തുകാരും അവരവരാൽ തന്നെയാണ്. ഞാനും അല്പസ്വല്പമൊക്കെ എഴുതുന്ന ഒരാളെന്നുള്ള നിലയിൽ അതാണ് നമ്മളുടെ ഒരു ധർമ്മം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ ഉള്ളിൽ എൻ്റേതായ ഒരു രാഷ്ട്രീയമുണ്ട്, എൻ്റെ ഉള്ളിൽ രാഷ്ട്രീയ അഭിപ്രായങ്ങളുണ്ട്. പക്ഷേ ഞാനൊരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളായി അല്ലെങ്കിൽ ലേബൽ പേറിക്കൊണ്ട് ഒരു പ്രവർത്തനത്തിന് ഇന്നോളം ഇറങ്ങിയിട്ടില്ല. അതെൻ്റെ ഒരു കരുതൽ മാത്രമാണ്. ഒരു സ്വതന്ത്രനായ എഴുത്തുകാരനായി ജീവിക്കുവോളം കാലം അതിന് കഴിയില്ല എന്നുള്ള ബോധ്യം കൊണ്ടാണ്. അത് മറ്റുള്ളവർ മനസ്സിലാക്കുകയോ മനസ്സിലാക്കാതിരിക്കുകയോ ചെയ്യാം. ഞാനിതിത്രയും പറഞ്ഞത് മറ്റുള്ളവരുടെ മേൽ എൻ്റേതായ ചില അഭിപ്രായങ്ങൾ അടിച്ചേൽപ്പിക്കാനാണെന്ന് ആരും കരുതണ്ട. ഇന്നത്തെ ഈ സാഹചര്യത്തിൽ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ആശാസമരം, അതിനോടുള്ള സർക്കാരിൻ്റെ സമീപനവും അതുപോലെ തന്നെ ഒരാവശ്യവുമില്ലാതെ അനാവശ്യമായി വന്നു കയറിയ ഒരു ഉപതിരഞ്ഞെടുപ്പിൻ്റെ കഷ്ടപ്പാടുകളുമൊക്കെ കാണുമ്പോഴും അതിനോടുള്ള എഴുത്തുകാരൻ്റെ സമീപനത്തിലും അല്ലെങ്കിൽ അതിൻ്റെ നിലപാടിലും കാണിക്കുന്ന ആ വെള്ളം ചേർക്കലിലുമൊക്കെ കൊണ്ടാണ് ഞാൻ ഇത്രത്തോളം പറഞ്ഞത്. ഇത് എൻ്റെ നിലപാടാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.